നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തെന്ന കേസിൽ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിന് ആശ്വാസം. രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി വ്യാഴാഴ്ച പരിഗണിക്കും. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സെഷൻസ് കോടതി വിധിക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിച്ചിരുന്നു. വിശദവാദം കേൾക്കാനുണ്ട്. അതിനായി ഹർജി വ്യാഴാഴ്ചയിലേക്ക് മാറ്റി. അറസ്റ്റിൽ നിന്ന് രാഹുലിനുള്ള സംരക്ഷണം തുടരും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ അറസ്റ്റിൽ നിന്ന് സംരക്ഷിച്ചിട്ടുണ്ട്. ആ ഒരു സംരക്ഷണം ഉടൻ തന്നെ അറസ്റ്റിലേക്ക് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങില്ല. പ്രത്യേകിച്ച് ഇന്ന് പോലീസ് തയ്യാറെടുത്ത പ്രത്യേക അന്വേഷണ സംഘം തയ്യാറെടുത്തിരുന്നു. അതായത് ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയാണെങ്കിൽ, കോടതി വിധി മറിച്ചാണ് സംഭവിച്ചത് എങ്കിൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു അന്വേഷണ സംഘമായിരുന്നത്. പക്ഷെ അന്വേഷണ സംഘത്തിന് ഇന്ന് എന്തായാലും തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. വ്യാഴാഴ്ച വരെ അറസ്റ്റിൽ നിന്ന് രാഹുൽ സംരക്ഷിക്കപ്പെടുമെന്ന് തന്നെയാണ് ഇപ്പോൾ കോടതിയുടെ നീക്കത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. താൽക്കാലിക ആശ്വാസം രാഹുലിന്. ആദ്യത്തെ പരാതിയിൽ വിശദമായിട്ടുള്ള വാദം കേൾക്കുമെന്ന് കോടതി അറിയിച്ചിരുന്നു. പക്ഷേ വ്യാഴാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. മാത്രമല്ല, വ്യാഴാഴ്ച പരിഗണിക്കുമെന്ന് കോടതി പറയുമ്പോൾ പോലും ഈ ക്രിസ്മസ് അവധിക്കായിട്ട് കോടതി അടയ്ക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് തുറക്കുമ്പോൾ കോടതി തുറന്ന് പ്രവർത്തിക്കുക ഇനി ജനുവരി ആദ്യ വാരത്തിലായിരിക്കും. അപ്പോൾ എന്തായാലും പുതുവർഷം കഴിഞ്ഞിട്ടായിരിക്കാം ഈ കേസ് പരിഗണിക്കപ്പെടുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേസിൽ രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞ ഇടക്കാല ഉത്തരവ് അതുവരെ തുടരും. ഇത് രാഹുലിന് താൽക്കാലിക ആശ്വാസമായി മാറുകയാണ്. അതായത് ആദ്യ കേസിലും ആശ്വാസം വന്നിരിക്കുന്നു. എന്തായാലും ഈ പുതുവർഷം കഴിഞ്ഞിട്ടായിരിക്കാം, ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കാം ആ കേസ് പരിഗണിക്കുക. അതുവരെ എന്തായാലും രാഹുൽ അറസ്റ്റ് ചെയ്യപ്പെടില്ല, തുടരും താൽക്കാലിക ആശ്വാസം. മാത്രമല്ല, രണ്ടാമത്തെ കേസിൽ നമ്മൾ നേരത്തെ അറിഞ്ഞതാണ്, ഈ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് മുൻകൂർ ജാമ്യം നൽകിയതിനെതിരെ സർക്കാർ നൽകിയ അപ്പീലും പരിഗണിക്കുന്നത് മാറ്റിയിരിക്കുകയാണ്. ക്രിസ്മസ് അവധിക്ക് ശേഷം പരിഗണിക്കുമെന്നാണ് ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. മറുപടി നൽകാൻ സമയം വേണമെന്ന് രാഹുലിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കിയിരുന്നു. ഇത് പരിഗണിച്ചാണ് ക്രിസ്മസ് അവധിക്ക് ശേഷം പരിഗണിക്കാമെന്ന് സിംഗിൾ ബെഞ്ച് അറിയിച്ചത്. എന്തായാലും നിലവിൽ പത്തനംതിട്ടയിലെ അടൂരിലുള്ള വീട്ടിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലുള്ളത്. കേസുകൾ ഹൈക്കോടതി പരിഗണിക്കുന്ന സാഹചര്യത്തിൽ പോലീസ് കനത്ത സുരക്ഷയാണ് വീടിനൊരുക്കിയിരുന്നത്. ബലാത്സംഗ കേസിൽ ഹൈക്കോടതി വിധി കാത്തു നിൽക്കുകയായിരുന്നു അന്വേഷണ സംഘം. എന്നാൽ അറസ്റ്റ് തടയുന്ന ഇടക്കാല ഉത്തരവ് നിലനിൽക്കുന്നതോടെ MLA ചോദ്യം ചെയ്യലുണ്ടാവില്ല. ചോദ്യം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ പോലീസായിരുന്നു. പക്ഷെ ഉടനൊന്നും ചോദ്യം ചെയ്യാൻ അത്തരത്തിൽ കസ്റ്റഡിയിലെടുക്കാനോ അറസ്റ്റ് ചെയ്യാനോ സാധിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും പോലീസ് രാഹുലിന്റെ നീക്കങ്ങളൊക്കെ നിരീക്ഷിക്കുകയാണ്. പാലക്കാട് മണ്ഡലത്തിലേക്ക് ഇന്ന് തന്നെ തിരിക്കുമെന്നാണ് രാഹുൽ പ്രതികരിച്ചത്. ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ തനിക്ക് നോട്ടീസ് കിട്ടിയിട്ടില്ല എന്നതടക്കമുള്ള പ്രതികരണം രാഹുലിന്റെ ഭാഗത്തു നിന്നുമുണ്ട്. എന്തായാലും പോലീസ് തയ്യാറായിരിക്കുകയായിരുന്നു രാഹുലിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാൻ. പക്ഷെ ആ ഒരു സാഹചര്യത്തിലേക്ക് എന്തായാലും പുതുവർഷം വരെ സാധിക്കില്ല എന്ന് വ്യക്തം. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നൽകിയ കീഴ്ക്കോടതി ഉത്തരവിനെതിരായി സർക്കാർ നൽകിയ അപ്പീൽ ക്രിസ്മസ് അവധിക്ക് ശേഷം മാത്രമേ കോടതി പരിഗണിക്കൂ. അപ്പീലിൽ ഉടൻ തീരുമാനമെടുക്കാതെ കോടതി അത് മാറ്റുകയായിരുന്നു. സർക്കാരിന്റെ ഹർജിയിൽ രാഹുലിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ച തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി വിധിക്കെതിരെയാണ് സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസ് വിജു എബ്രഹാമിന്റെ ബെഞ്ചായിരുന്നു അപ്പീൽ പരിഗണിച്ചത്. ഈ കേസിൽ ഡിസംബർ 10-നാണ് ജില്ലാ സെഷൻസ് കോടതി ഉപാധികളോടെ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. രാഹുൽ എല്ലാ തിങ്കളാഴ്ചകളിലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരായി ഒപ്പിടണമെന്ന് ഉപാധികളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബംഗളൂരുവിൽ താമസിക്കുന്ന മലയാളി യുവതിയുടെ പരാതിയിലായിരുന്നു രാഹുലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ഹോം സ്റ്റേയിലെത്തിച്ച് ബലാത്സംഗം ചെയ്തെന്ന് കാട്ടി 23-കാരി KPCC നേതൃത്വത്തിനാണ് ആദ്യം പരാതി നൽകിയത്. പിന്നീട് നേതൃത്വം പരാതി പോലീസിന് കൈമാറുകയായിരുന്നു. എന്നാൽ യുവതിയുടെ പരാതിയിലും മൊഴിയിലും വൈരുദ്ധ്യമുണ്ടെന്നതും പരാതി നൽകുന്നതിലെ കാലതാമസവും ചൂണ്ടിക്കാട്ടി കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കുകയായിരുന്നു. ഇതിനെതിരെയാണ് ഹർജി സമർപ്പിച്ചത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനോട് പത്തനംതിട്ട വിട്ടുപോകരുതെന്ന് അന്വേഷണ സംഘം നിർദ്ദേശിച്ചു എന്ന വിവരം രാവിലെ പുറത്തു വന്നിരുന്നു. പത്തനംതിട്ടയിൽ ഉണ്ടാകണമെന്നും ജില്ല വിട്ടുപോകരുതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് പ്രത്യേക അന്വേഷണ സംഘം നിർദ്ദേശം നൽകിയെന്നാണ് വിവരം. ബലാത്സംഗ കേസുകളിൽ ഹൈക്കോടതി തീരുമാനത്തിന് ശേഷമായിരിക്കും രാഹുലിന്റെ ചോദ്യം ചെയ്യലിൽ തീരുമാനമെടുക്കുക എന്ന നീക്കത്തിലായിരുന്നു അന്വേഷണ സംഘം. ചോദ്യം ചെയ്യാൻ ഇന്ന് ഹാജരാകണമെന്നായിരുന്നു പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നിർദ്ദേശം. എന്നാൽ മുൻകൂർ ജാമ്യം നൽകിയ സെഷൻസ് കോടതി ഉത്തരവ് പോലീസ് ചോദ്യം ചെയ്ത സാഹചര്യത്തിൽ ചോദ്യം ചെയ്യൽ മാറ്റിവെക്കുകയുണ്ടായി. ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്തതോടെ 15 ദിവസം ഒളിവിലായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ 11-ാം തീയതിയാണ് പാലക്കാട് എത്തിയത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയ രാഹുൽ പിറ്റേന്ന് പത്തനംതിട്ടയിലെ വീട്ടിലെത്തിയിരുന്നു. മാത്രമല്ല, ഇന്ന് അടൂർ മുണ്ടപ്പള്ളിയിൽ സ്കൂട്ടറിൽ ക്ഷേത്ര ദർശനത്തിന് ഇറങ്ങി രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നാലെ പോലീസ് പായുന്ന സാഹചര്യമുണ്ടായി. വീടിന് പുറത്തിറങ്ങിയ രാഹുലിന് പിന്നാലെ പോലീസ് സംഘം പാഞ്ഞെത്തി. കഴിഞ്ഞ ദിവസമായിരുന്നു അടൂരിലെ വീട്ടിൽ രാഹുൽ എത്തിയത്. കേസുമായി ബന്ധപ്പെട്ട് എറണാകുളത്ത് അഭിഭാഷകരെ കണ്ടാണ് രാഹുൽ വീട്ടിലേക്ക് വന്നത്. തുടർന്ന് ഇന്ന് രാവിലെ രാഹുൽ സ്കൂട്ടറിൽ വീട്ടിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുകയായിരുന്നു. ഇതോടെ കാവലുള്ള പോലീസ് സംഘം രാഹുലിന്റെ പുറകെ പാഞ്ഞെത്തി. ഷാഡോ പോലീസ് സംഘമാണ് രാഹുലിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ വീടിന് മുന്നിലുണ്ടായിരുന്നത്. രാഹുൽ എവിടേക്ക് യാത്ര ചെയ്യുന്നുവെന്ന് നിരീക്ഷിക്കാനുള്ള നിർദ്ദേശം കിട്ടിയതിനാൽ പോലീസ് സംഘം രാഹുലിന്റെ പുറകെ പോവുകയായിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം രാഹുൽ തിരിച്ചെത്തുകയും ചെയ്തു. എന്തായാലും ഇന്ന് തന്നെ പാലക്കാട്ടേക്ക് പോകുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചിരിക്കുന്നു. അത്തരത്തിൽ MLAയുടെ ഭാഗത്ത് നീക്കമുണ്ടാകുമോ ചോദ്യമായി ബാക്കി നിൽക്കുകയാണ്. അന്വേഷണ സംഘം ഇതുവരെ ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടില്ല എന്നും കോടതി തീരുമാനം വരട്ടെ എന്നുമായിരുന്നു രാഹുലിന്റെ പ്രതികരണം. എന്തായാലും കോടതിയുടെ തീരുമാനം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഒരു കേസ് ക്രിസ്മസിന് ശേഷവും മറ്റൊരു കേസ് പിന്നീടും മാത്രം മാറ്റിവെച്ചിരിക്കാൻ രണ്ടും. അപ്പോൾ അതുവരെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാനോ ഒന്നും സാധിക്കില്ല, മറ്റു കാര്യങ്ങൾ പറയാനില്ല എന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം. നേരത്തെ രാഹുലിനോട് പത്തനംതിട്ട ജില്ല വിട്ടുപോകരുതെന്ന് അന്വേഷണ സംഘം നിർദ്ദേശിച്ചിരുന്നു. നമുക്കറിയാം, ആദ്യ ബലാത്സംഗ പരാതിയിൽ രാഹുൽ മുന്നോട്ട് വെച്ച ചില വാദങ്ങളുണ്ട്. അതായത് കേസ് വന്നത് CPM BJP കൂട്ടുകെട്ടിന്റെ ഭാഗമായാണ് എന്നായിരുന്നു രാഹുലിന്റെ ജാമ്യ ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നത്. ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ് ഉണ്ടായതെന്നും പെൺകുട്ടി ഗർഭിണിയാണെന്ന ആരോപണം ശരിയല്ലെന്നുമായിരുന്നു രാഹുൽ കോടതിയിൽ സമർപ്പിച്ച ജാമ്യ ഹർജിയിൽ വ്യക്തമാക്കുന്നത്. യുവതിയുടെ പരാതി രാഷ്ട്രീയ പ്രേരിതമാണ് എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദം. പരാതിക്ക് പിന്നിൽ CPM-ഉം BJPയുമാണ്. പരാതിക്കാരി ഫേസ്ബുക്കിലൂടെ തന്നെയാണ് ആദ്യം ബന്ധപ്പെട്ടത്. ഗാർഹിക പീഡനത്തിന് ഇരയാകുന്നുവെന്ന് പരാതിക്കാരി തന്നോട് പറഞ്ഞു. തനിക്ക് അവരോട് സഹതാപം തോന്നി. തുടർന്ന് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധത്തിലേക്ക് ആ ബന്ധം വളർന്നു. ബന്ധത്തിലെ ശരിയും തെറ്റും തിരിച്ചറിയുന്നയാളാണ് യുവതി. യുവതി ഗർഭിണിയായി എന്ന വാദം തെറ്റാണ് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യ ഹർജിയിൽ വാദിക്കുന്നുണ്ട്. ബന്ധത്തിൽ ഓരോ നിമിഷവും പരാതിക്കാരി റെക്കോർഡ് ചെയ്തെന്നും സന്ദേശങ്ങൾ റെക്കോർഡ് ചെയ്തത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും രാഹുൽ ഹർജിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തന്നെ വ്യക്തിഹത്യ ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയത് രാഷ്ട്രീയ താൽപര്യത്തിന്റെ ഭാഗമാണെന്നും രാഹുൽ ജാമ്യ ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. ശബരിമല വിവാദം കത്തി നിൽക്കുന്ന സമയത്തായിരുന്നു യുവതി പരാതി നൽകിയത്. സർക്കാരിന്റെ വിവാദത്തിൽ നിന്ന് രക്ഷിക്കാനാണ് യുവതി പരാതി നൽകിയത്. അവരുമായുള്ളത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധമാണ്. ഭർത്താവിനൊപ്പം കഴിയുന്ന സ്ത്രീയാണ് പരാതിക്കാരി. ഗർഭചിത്രത്തിന് മരുന്ന് യുവതി കഴിച്ചത് സ്വന്തം തീരുമാനപ്രകാരമാണ്. ഗർഭധാരണത്തിന്റെ ഉത്തരവാദിത്തം ഭർത്താവിന് തന്നെയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യ ഹർജിയിൽ വാദിച്ചിട്ടുണ്ട്. എന്തായാലും എന്താണ് കോടതിയുടെ വിധി എന്നറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. താൽക്കാലിക ആശ്വാസം രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് ഈ കേസുകളെല്ലാം. എന്തായാലും വിശദമായ വാദം, അതിനുശേഷം കോടതിയുടെ ഒരു തീരുമാനം എന്താണ് എന്നത് അറിയാൻ ഇനിയും ദിവസങ്ങൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും UDF കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, UDFിനെതിരെ CPM BJP ഒക്കെ ഉന്നയിച്ച വിഷയം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമായിരുന്നു. പക്ഷെ അതൊന്നും UDFിനെ യാതൊരു രീതിയിലും ബാധിച്ചിട്ടില്ല എന്ന് തിരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് വ്യക്തമാണ്. പക്ഷെ ശബരിമല വിഷയം സർക്കാരിനെ വലിയ രീതിയിൽ ബാധിച്ചിരിക്കുന്നു എന്നതും വിധിയിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ രാഹുൽ ഇനി പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ടോ എന്നതും ഒരു ചോദ്യമായി ഉയരുന്നുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടോ എന്നതും ഒരു ചോദ്യമായി നിലനിൽക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.